നമസ്കാരം. ആൽബം ഗാനങ്ങൾ കൊണ്ട് മലയാളികൾക്ക് ഏറെ പ്രിയങ്കരനാണ് സലീം കോടത്തൂർ. അച്ഛന്റെ പാത പിന്തുടർന്ന് ഹന്നമോളും അടുത്തിടെ ശ്രദ്ധ നേടിയിരുന്നു. പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കുറഞ്ഞ കാലഘട്ടത്തിനിടയ്ക്ക് ഹന്ന ഒരുപാട് കാര്യങ്ങൾ നേടിയെടുത്തിട്ടുണ്ട്. ഇപ്പോഴിതാ മകൾ സ്വന്തമാക്കിയ ഒരു വലിയ സന്തോഷം പങ്കുവെക്കുകയാണ് സലീം കോടത്തൂർ. ഹന്നമോൾ സ്വന്തമായി സമ്പാദിച്ച പണം കൊണ്ട് പതിനൊന്ന് സെന്റ് ഭൂമി വാങ്ങിച്ച സന്തോഷമാണ് ഫേസ്ബുക്ക് വീഡിയോയിലൂടെ സലീം അറിയിച്ചിരിക്കുന്നത്. വലിയ വിലയുള്ളതൊന്നുമല്ലെങ്കിലും സ്വന്തമായി ഭൂമി സ്വന്തമാക്കാൻ ഹന്നമോൾക്ക് കഴിഞ്ഞുവെന്ന് വീഡിയോയിൽ സലീം പറയുന്നു. കലാരംഗത്ത് കടന്നു വരുമ്പോൾ ഹന്നമോൾ ഒരു ചെറിയ പട്ടം മാത്രമായിരുന്നുവെന്നും ആ പട്ടത്തിന് ഒരു മാലാഖയെ പോലെ പറക്കാനുള്ള എല്ലാ ഊർജവും പകർന്നു നൽകിയവർക്ക് നന്ദിയെന്നും വീഡിയോയിൽ സലീം പറഞ്ഞു. അതേസമയം ഹന്നമോളുമായി ബന്ധപ്പെട്ട് ആളുകൾ പങ്കുവയ്ക്കുന്ന പല കമന്റുകളും വേദനിപ്പിക്കാറുണ്ടെന്നും സലീം വീഡിയോയിൽ പറഞ്ഞു. ഉദ്ഘാടന വേദിയിൽ പോകുമ്പോഴും വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോഴുമൊക്കെ ചിലർ ഇടുന്ന കമന്റുകളാണ് ഇത്തരം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും സഹതാപത്തിന് വേണ്ടിയാണോ ലൈക്കിന് വേണ്ടിയാണോ കുഞ്ഞുമായുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്യുന്നതെന്നാണ് അവർ ചോദിക്കുന്നതെന്നും സലീം കോടത്തൂർ വീഡിയോയിൽ പറഞ്ഞു. Zag news, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.